സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. Friends Sporting Karippol Kunnumpuram Arts and Sports ക്ലബിന്റെയും അഹല്യ foundation കണ്ണാശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. മെയ് പത്തൊമ്പത് ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെ കുന്നുംപുറം ഹയാത്ത് സുന്ന സുന്നി മദ്രസയിൽ വെച്ചാണ് ക്യാമ്പ് നടത്തിയത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് നൌഫൽ കെ ടി അധ്യക്ഷനായിരുന്നു. ക്ലബ്ബ് സെക്രട്ടറി അജ്മൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുഖ്യ അതിഥികളായി ആതവനാട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കുഞ്ഞുട്ടിയും ജാസർ പുന്നത്തലയും ശ്രദ്ധേയമായ സാന്നിധ്യമറിയിച്ചു. Vipin Puthurath, news desk, Pulse Media.